ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കന്നിമാസം തുടങ്ങാൻ പോവുകയാണ്. ബുധനാഴ്ച. ഈ പ്രാവശ്യം വളരെയധികം സ്പെഷ്യാലിറ്റിയുണ്ട്. അതായത് കന്നി ഒന്ന് ബുധനാഴ്ച, ഒപ്പം തന്നെ ഏകാദശി തിഥിയും പൂയം നക്ഷത്രവും എല്ലാം കൂടി വന്നിരിക്കുന്ന വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ദിവസമാണ്. ഈ ഒരു ദിവസം നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ കാണണം. ഒരുപാട് കാര്യങ്ങൾ ഞാനിതിൽ പറയുന്നുണ്ട്. ഈ കാണിച്ചിരിക്കുന്നത് ഇന്നലത്തെ അഷ്ടമി രോഹിണി പൂജയും ഒപ്പം തന്നെ 15 ദിവസത്തെ ലക്ഷ്മി വ്രതത്തിൻ്റെ പൂർത്തീകരണവുമായിരുന്നു. എൻ്റെ ആഗ്രഹം പോലെ തന്നെ എനിക്ക് 15 താമരപ്പൂക്കൾ ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ സാധിച്ചു. ഒപ്പം തന്നെ 15 നിവേദ്യങ്ങളും അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതുമാത്രവുമല്ല, 15 ദീപങ്ങൾ, നെല്ലിക്ക ദീപങ്ങൾ കൊളുത്തി ആരതിയും എടുത്തു. എല്ലാവരും പൂജ ചെയ്തു എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിരുന്നു. ഇന്ന് രാവിലെയും പൂജ ചെയ്തിട്ട് പൈസ കിട്ടിയെന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജുകളൊക്കെ വന്നിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. കന്നി ഒന്നാം തീയതി ചെയ്യേണ്ടുന്ന കാര്യങ്ങളും കന്നിമാസം മുഴുവൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളും, ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ കന്നി ഒന്ന് ബുധനാഴ്ച എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് നോക്കാം. കന്നി ഒന്ന് ബുധനാഴ്ച നമ്മൾ ചെയ്യേണ്ടത്, ബ്രഹ്മമുഹൂർത്തത്തിൽ പൂജ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത് ആ ഒരു 6 to 7 ബുധഹോര സമയത്ത് പൂജ ചെയ്യുന്നതാണ്. കാരണം കന്നിമാസം എന്ന് പറയുന്നത് ബുധഭഗവാൻ ഉച്ചമടയുന്ന ഒരു മാസമാണ്. നമ്മുടെ ലൈഫിൽ ബുധഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിലേ നമുക്ക് വിദ്യാഭ്യാസപരമായിട്ടും അതേപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഉയർച്ചയുണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു വിജയം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ബുധഹോര സമയത്തെ പൂജ നമ്മളെ സഹായിക്കും. അതും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നിൽക്കുന്ന വെങ്കടേശ്വര ഭഗവാനെ പൂജ ചെയ്താൽ നമ്മുടെ എല്ലാ രീതിയിലുമുള്ള ദോഷങ്ങൾ മാറി ധനപരമായിട്ട് നമുക്ക് ഉയർച്ചയുണ്ടാവാൻ സാധിക്കും. ധനം നമ്മളെ തേടി വരും. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ചന്ദനത്തടിയിലുള്ള വെങ്കടേശ്വര ഭഗവാനെ പൂജ ചെയ്യാൻ പറയുന്നത്. അതിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കന്നി ഒന്നാം തീയതി ബുധനാഴ്ച 6 to 7 Venkateswara പൂജ, ചന്ദനത്തടി കൊണ്ടുള്ള വെങ്കടേശ്വര പൂജ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ അല്ലെങ്കിൽ നിൽക്കുന്ന വെങ്കടേശ്വര ഭഗവാന്റെ ഫോട്ടോയ്ക്കാണെങ്കിലും നമുക്ക് പൂജ ചെയ്യാം. അന്നത്തെ ദിവസം ആ ഫോട്ടോയൊക്കെ തുടച്ച് പൊട്ടൊക്കെ വെച്ച് തുളസി മാലയോ 27 ഏലക്ക കൊണ്ടുള്ള മാലയോ ഭഗവാന് ചാർത്തണം. ഇതിലെന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചാർത്താം. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് കന്നി ഒന്നിന് നിങ്ങൾക്ക് ഏലക്കാമാല ചാർത്താൻ പറ്റിയില്ലെങ്കിലും ഈ കന്നിമാസത്തിലെ എല്ലാ ശനിയാഴ്ചയും വളരെയധികം പ്രാധാന്യം നിറഞ്ഞതായതുകൊണ്ട് ആ ശനിയാഴ്ച ദിവസങ്ങളിലും നമുക്ക് ഭഗവാന് ഏലക്കാമാല ചാർത്താം. 27 ഏലക്ക മഞ്ഞ കളർ നൂലിൽ കെട്ടി ഭഗവാന് ചാർത്തുക.
എന്നിട്ട് ഭഗവാന് മുൻപിൽ മാവിളക്കിൻ്റെ 2 ദീപവും കൂടി കൊളുത്തി വെക്കണം. നെയ്യൊഴിച്ച് തന്നെ കൊളുത്തണം. വാഴയിലയിൽ ഈ ഒരു മാവിളക്ക് വെച്ച് അതിൽ നെയ്യൊഴിച്ച് ഭഗവാന് കൊളുത്തുക. പച്ച കളറാണ് ബുധനെ കുറിക്കുന്നത്. അത് വാഴയിലയും അതിലെ ആ ഒരു മാവെന്ന് പറയുന്നത് വെളുത്ത പച്ചരി കൊണ്ടുണ്ടാക്കിയത് ചന്ദ്രഭഗവാന്റെ കടാക്ഷത്തെയും ഒപ്പം തന്നെ നമ്മളതിൽ ചേർത്തിരിക്കുന്ന നെയ്യ് ഗുരുഭഗവാന്റെ കടാക്ഷത്തെയും കുറിക്കുന്നു. ഒപ്പം നമ്മൾ ഈ മാവിളക്ക് ഉണ്ടാക്കുമ്പോൾ അതിൽ പാല് ചേർക്കുന്നുണ്ട്, ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്, പഴം ചേർക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള വൈബ്രേഷൻസ്, പോസിറ്റീവ് വൈബ്രേഷൻസ് തരും. ഇത് നമ്മൾ ഈ രീതിയിൽ ഭഗവാന് മുൻപിൽ കൊളുത്തുമ്പോൾ നമുക്ക് നല്ല ഉയർച്ചകളുണ്ടാവും. കന്നിമാസം 1-ാം തീയതി, കന്നിമാസത്തിലെ ശനിയാഴ്ചകൾ, അതുപോലെ തന്നെ ഏകാദശി വരുന്ന ദിവസം, പൂയം നക്ഷത്രം, തിരുവോണം നക്ഷത്രം വരുന്ന ദിവസങ്ങളിലൊക്കെ നിങ്ങൾ മറക്കാതെ ഭഗവാന് മുൻപിൽ ഈ ഒരു മാവിളക്ക് കൊളുത്താൻ ശ്രമിക്കണം. മാവിളക്ക് കൊളുത്തേണ്ടുന്ന വീഡിയോ നാളെ ഞാൻ ഏകാദശി വീഡിയോ ഇടുമ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നിങ്ങൾ ഈ ഒരു കന്നിമാസം മുഴുവൻ ചെയ്യേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഭഗവാന് 27 നാണയങ്ങൾ സമർപ്പിച്ച് ഗോവിന്ദ എന്നുള്ള നാമം ജപിക്കുക. ഏറ്റവും വലിയ ഒരു നാമമാണ് ഈ ഒരു കന്നിമാസത്തിൽ നമുക്ക് ജപിക്കാൻ പറ്റുന്ന ഗോവിന്ദ ഗോവിന്ദ എന്നുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് 1 രൂപയുടെ 27 നാണയങ്ങൾ എടുക്കണം. ഇനി 27 നാണയങ്ങൾ 1 രൂപയുടെ ഇല്ല എന്നുള്ളവർക്ക് 2 രൂപയുടെയോ 5 രൂപയുടെയോ എടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ 27 ഏലക്ക, ഇത് രണ്ടുമില്ലെങ്കിൽ 27 തുളസിയില. നമ്മൾ ഈ ഒരു കന്നി 1 മുതൽ കന്നി 30 വരെ കണ്ടിന്യൂസ്ലി എല്ലാ ദിവസവും പീരിയഡ്സ് ഒഴിച്ച് എല്ലാ ദിവസവും ഭഗവാന്റെ ഗോവിന്ദ എന്നുള്ള നാമം ചൊല്ലി 1 രൂപ നാണയം, ഏലക്ക, തുളസിയില, ഇതിലെന്താണോ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് അത് സമർപ്പിക്കുക. ഈ 27 നാണയങ്ങളാണെങ്കിൽ അത് എല്ലാ ദിവസവും അത് തന്നെ ഉപയോഗിച്ചാൽ മതി. ഏലക്കയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച നിങ്ങൾക്ക് ആ ഒരു ഏലക്ക ഉപയോഗിക്കാം. കാരണം ഒരാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും ആ ഏലക്കയുടെ സ്മെല്ലൊക്കെ നഷ്ടപ്പെട്ടിരിക്കും. തുളസി ഇലയാണെന്നുണ്ടെങ്കിലും അതൊന്ന് വാടി ആ ഒരു ഭയങ്കരമായിട്ടൊന്ന് ഉണങ്ങുന്നിടം വരെ നമുക്ക് തുളസി ഇലയും ഉപയോഗിക്കാവുന്നതാണ്. 27 നാണയങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യേണ്ടത് ഭഗവാന് മുൻപിൽ ഒരു മഞ്ഞ കളറിലെ ക്ലോത്ത് വെച്ചിട്ട് ഈ 1 രൂപ നാണയം എടുത്ത് ഗോവിന്ദ എന്ന് ചൊല്ലി ഭഗവാന്റെ മുൻപിൽ സമർപ്പിക്കുക. അങ്ങനെ 27 എണ്ണം ഈ 30 ദിവസവും അത് സമർപ്പിച്ചതിന് ശേഷം അതൊരു കിഴിയായിട്ട് കെട്ടി നമ്മൾ നമ്മുടെ പൈസ വെക്കുന്നിടത്ത് സൂക്ഷിച്ചു വെക്കുക. ഇത് ധനപരമായിട്ട് നമുക്ക് ഉയർച്ചയുണ്ടാകാൻ വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ്. അടുത്ത കന്നി വരെ അവിടെ ഇരുന്നോട്ടെ. അടുത്ത കന്നി വരുമ്പം നമ്മൾ ആ നാണയം ഏതെങ്കിലും തിരുപ്പതിയിൽ പോകുന്നുണ്ട് നിങ്ങളെന്നുണ്ടെങ്കിൽ തിരുപ്പതിയിൽ സമർപ്പിക്കാം. അല്ലെങ്കിൽ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ സമർപ്പിച്ചിട്ട് അടുത്ത കന്നിമാസം 1-ാം തീയതി അടുത്ത 27 1 രൂപ നാണയങ്ങൾ എടുക്കാം. ഏലക്കായാണെങ്കിലും തുളസിയിലയാണെങ്കിലും നിങ്ങൾക്ക് അവസാനം, അതായത് ഏലക്ക തുളസിയില ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവസാനത്തെ ആ ഒരു 7 ദിവസം ആ ഒരു ഏലക്ക എടുത്ത് അർച്ചന ചെയ്തിട്ട് ഇതുപോലെ മഞ്ഞത്തുണിയിൽ കെട്ടി വെക്കാം. തുളസിയിലയാണെങ്കിലും മഞ്ഞത്തുണിയിൽ കെട്ടിവെക്കാവുന്നതാണ്. ഇനി കന്നിമാസം 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ എല്ലാ ദിവസവും ഭഗവാന് നിങ്ങൾക്ക് സമർപ്പിക്കാൻ പറ്റുന്നത് അവലാണ്. അവല് ഭഗവാന് തുളസിയിലയിട്ട് സമർപ്പിക്കണം. ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തൻ സമർപ്പിച്ചത് തൈര് സാദമായിരുന്നു. അത് എല്ലാ ദിവസവും സമർപ്പിക്കാൻ പറ്റുന്നവർക്ക് തീർച്ചയായിട്ടും ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ സ്പെഷ്യലായിട്ടുള്ള ദിവസം കന്നി 1-ാം തീയതി നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് തൈര് സാദം ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കാൻ പറ്റിയാൽ തീർച്ചയായും സമർപ്പിക്കാം. കന്നി 1, ശനിയാഴ്ചകൾ, ഏകാദശി, തിരുവോണം, അത്തം ഇതുപോലെയുള്ള ദിവസങ്ങളിലും ബുധനാഴ്ചകളിലുമൊക്കെ നിങ്ങൾക്ക് ഭഗവാന് തൈര് സാദം സമർപ്പിക്കാം. അങ്ങനെ അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരു പിടി അവൽ വെച്ച് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. സമർപ്പിച്ച ശേഷം നമുക്കത് കഴിക്കാനായിട്ടെടുക്കാം. കന്നി 1-ാം തീയതി മുതൽ നിങ്ങൾ ചൊല്ലേണ്ടുന്ന ഈ ഒരു നാമം മറക്കാതെ 27 പ്രാവശ്യം മാത്രം നിങ്ങൾ ചൊല്ലിയാൽ മതി. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുതുകയും ചെയ്യാം. എല്ലാ ദിവസവും 27 പ്രാവശ്യം ഇതെഴുതാം. ഇതെഴുതി ഭഗവാനോട് നമ്മൾക്ക് ധനപരമായിട്ടൊരു ഉയർച്ചയുണ്ടാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ മതി. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ളൊരു ധനാഗമനം നമുക്ക് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിരിക്കും. വളരെയധികം പവർഫുള്ളായിട്ടുള്ള, അതായത് കർക്കിടക മാസം ദേവിക്ക് എത്രമാത്രം പ്രാധാന്യം നിറഞ്ഞതാണോ അതേപോലെ പ്രാധാന്യം നിറഞ്ഞ മാസമാണ് ഈ ഒരു കന്നി മാസത്തിലെ ഭഗവാൻ തിരുപ്പതി ഭഗവാനുള്ള പൂജ എന്ന് പറയുന്നത്. തിരുപ്പതിയിൽ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നവരൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു കന്നിമാസം പോകാനായിട്ട് ശ്രമിക്കണം. അത് നമുക്ക് വളരെ വളരെ നല്ല ഉയർച്ചകൾ ഉണ്ടാകും. മറക്കാതെ നിങ്ങളുടെ വീടിനടുത്ത് പെരുമാൾ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെയും പോയി ദർശനം നടത്തണം. ഭഗവാന് പറ്റുന്നവരൊക്കെ നിങ്ങൾ, ഞാൻ പറഞ്ഞു മാവിളക്ക് കൊളുത്തണമെന്നുള്ളത്, അതൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. ഇതൊക്കെ നമുക്ക് ലൈഫിൽ ഒരുപാട് ഐശ്വര്യം തരും. അതുപോലെ തന്നെ കന്നിമാസം എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ വരയ്ക്കേണ്ടുന്ന കോലം ശംഖ് ചക്ര നാമ കോലമാണ്. ഇതിൻ്റെ സ്റ്റെൻസിൽസ് നമുക്ക് ഓൺലൈനായിട്ട് അവൈലബിൾ ആണ്, അത് മേടിക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഫോട്ടോയാണെങ്കിലും വാങ്ങിച്ചു വെച്ച് അതിന് മഞ്ഞൾ കുങ്കുമമൊക്കെ വെച്ച് പൂജിക്കാവുന്നതാണ്. ഏറ്റവും ഇനി കൈകൊണ്ട് നിങ്ങൾക്ക് മാക്കോലമായിട്ട് ആ ഒരു ശംഖുചക്രനാമം വരയ്ക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ അതാണെങ്കിലും വരയ്ക്കാം. കന്നിമാസം മുഴുവൻ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഈ ഒരു ശംഖുചക്ര കോലമുണ്ടായിരിക്കണം. തിരുപ്പതി ഭഗവാന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള, നമുക്കൊരുപാട് പോസിറ്റീവ് വൈബ്രേഷൻ കൊണ്ടുവന്ന് തരുന്ന ഒന്നാണ് ഈ ഒരു ശംഖുചക്രം നാമം എന്ന് പറയുന്നത്. 8 അഷ്ടമംഗല വസ്തുക്കളിൽ ഒന്നാണ് ഈ ഒരു ശംഖുചക്രനാമം എന്ന് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഭഗവാന്റെ ശംഖുചക്രനാമം വീട്ടിലുണ്ടായിരിക്കണം. പൂജാമുറിയിൽ നിങ്ങൾ വരച്ചാൽ മതി.
അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, അഭിഷേകം ചെയ്യുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഭഗവാന്റെ ശംഖുചക്രനാമം വെള്ളിയോ ബ്രാസോ ഒക്കെ അതിൻ്റെ ചെറിയ രൂപമുണ്ടെങ്കിൽ അതിനോ, അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ചെറിയ വിഗ്രഹമുണ്ടെങ്കിൽ അതിനോ അഭിഷേകം ചെയ്യണം. ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ ഗോവിന്ദ എന്ന് പറഞ്ഞുകൊണ്ട് ആ നാണയങ്ങൾ മാത്രം നിങ്ങൾ സമർപ്പിച്ചാൽ മതി. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഐശ്വര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിരിക്കും. അത്രമാത്രം പവറുള്ളൊരു മാസമാണ് ഈ ഒരു കന്നി മാസം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ചെയ്യണം. ഈ ഒരു മാസം ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ പൂജകൾ ചെയ്താൽ അടുത്ത വർഷം കന്നിമാസം ആകുമ്പോഴേക്കും സാമ്പത്തികപരമായിട്ടൊരു ഉയർച്ച 100% ഉറപ്പായിട്ടും നിങ്ങൾക്കുണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് തന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കോടീശ്വരനാണ് ഭഗവാൻ വെങ്കടേശ്വരൻ എന്ന് പറയുന്നത്. നമ്മൾ ഭഗവാൻ 1 രൂപ സമർപ്പിച്ചാൽ നമ്മൾക്കത് ഭഗവാൻ 1 ലക്ഷമായിട്ട് തിരിച്ചു തരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ധനത്തിന് വേണ്ടിയിട്ട് ഭഗവാനെ പൂജിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ സമയം അത് ഒരു 5 മിനിറ്റ് ആണെങ്കിലും അത് ഒതുക്കി ഭഗവാന്റെ ആ ഒരു ഗോവിന്ദ എന്നുള്ള നാമം നമ്മൾ ചൊല്ലിയോ തീർച്ചയായിട്ടും ഫലം ലഭിച്ചിരിക്കും. മറ്റൊരു നാമവും ഞാൻ നിങ്ങളുമായിട്ട് പറയാത്തത്, കന്നിമാസത്തിൽ നമുക്ക് ഫലം കിട്ടുന്നത് ഗോവിന്ദ എന്നുള്ള നാമത്തിനാണ്. ഭഗവാന്റെ ഗായത്രി മന്ത്രം അതല്ലാണ്ട് മറ്റൊരുപാട് നാമങ്ങളുണ്ട്. പക്ഷേ ഈ ഗോവിന്ദ എന്നുള്ള നാമം നമ്മൾ മാവിളക്ക് കൊളുത്തി ആ ഒരു മാവിളക്കിന് മുൻപിലിരുന്ന് ഗോവിന്ദ എന്ന് ജപിച്ചാൽ ആ നാളവും നമ്മുടെ ശബ്ദധ്വനിയും തിരുപ്പതിയിലിരിക്കുന്ന ഭഗവാന്റെ കർണപടങ്ങളിൽ എത്തുകയും ഭഗവാൻ മനസ്സറിഞ്ഞ് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ കഴിയുന്നതും എല്ലാവരും മനസ്സോടുകൂടി പെട്ടെന്നൊരു ജോലി ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ഗോവിന്ദ എന്ന് നമ്മൾ വിളിക്കുമ്പം നമ്മുടെ മനക്കണ്ണിൽ, നമ്മുടെ ഉപബോധ
മനസ്സിൽ ഭഗവാൻ വെങ്കിടേശ്വരനെ നമുക്ക് കാണാൻ സാധിക്കണം. അത് വളരെയധികം നല്ലതാണ്. ഇനി നിങ്ങൾക്ക് ഞാൻ വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള മറ്റൊരു കാര്യവും കൂടി ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാം. പാദപൂജ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഈ ഒരു മാസം മുഴുവൻ നിങ്ങൾക്ക് പാദപൂജ ചെയ്യാവുന്നതാണ്. നമുക്ക് പാദത്തിൻ്റെ സ്റ്റെൻസിൽ മേടിക്കാനായിട്ട് കിട്ടും. നിങ്ങളൊരു ബ്രാസിൻ്റെ ഒരു കുഞ്ഞു പ്ലേറ്റിലോ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിലോ ആയിട്ട് ആ ഒരു സ്റ്റെൻസിൽ വെക്കാം. അങ്ങനെയല്ല നിങ്ങൾക്ക് കൈകൊണ്ട് പാദം വരയ്ക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പാദം വരച്ച് ആ പാദത്തെ മഞ്ഞൾ കുങ്കുമം വെച്ച് അലങ്കരിച്ച് തുളസി ഇലകൾ കൊണ്ടാണെങ്കിലും നിങ്ങൾക്ക് ഭഗവാനെ ആ ഒരു പാദപൂജ, അതായത് ഞാൻ പറഞ്ഞല്ലോ ഈ ഗോവിന്ദ എന്നുള്ള നാമം ആ പാദത്തിൻ്റെ അടുത്തായിട്ട് ഒരു രൂപ വെച്ചിട്ടും നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. പാദപൂജ ചെയ്താലും ഗോവിന്ദൻ വളരെ പെട്ടെന്ന് നമ്മളിൽ പ്രസീതനായിട്ട് അനുഗ്രഹിച്ചിരിക്കും. അപ്പം ഏത് രീതിയിൽ പൂജ ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം.
ഫോട്ടോ വെച്ചിട്ട് അതിന് മുൻപിൽ പാദം വരച്ചിട്ട് അതിനും നമ്മൾക്ക് ഗോവിന്ദ എന്ന് ചൊല്ലി പൈസ സമർപ്പിക്കാവുന്നതാണ്. അപ്പം ഇത് രണ്ടും ഒന്നിച്ച് ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ചെയ്യണം നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ എല്ലാ ദിവസവും പാദം വരച്ച് പൂജിക്കാൻ പറ്റിയില്ലെങ്കിലും ശനിയാഴ്ചകളിലും ഏകാദശി, ബുധൻ, തിരുവോണം, അത്തം നക്ഷത്രങ്ങളിലുമൊക്കെ നിങ്ങൾക്ക് ഭഗവാന്റെ പാദം വരച്ച് പൂജ ചെയ്യാവുന്നതാണ്. കഴിയുന്നതും എല്ലാവരും അവനവനെ കൊണ്ട് പറ്റുന്നത് പോലെ ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ മനസ്സും ഭക്തിയുമാണ് ഭഗവാൻ നോക്കുന്നത്. ഒരുപാടൊന്നുമില്ലെങ്കിലും നമ്മളെക്കൊണ്ട് പറ്റുന്നത് കൊടുത്ത് ഭഗവാനെ പൂജിച്ചാൽ ഭഗവാൻ നമ്മളിൽ പ്രസീതനാവുകയും തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുകയും ചെയ്യും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.